നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറിയും കേരളത്തിൽ UDF തരംഗമെന്ന് പ്രവചിച്ച് ജൻ കി ബാത് സർവേ ഫലങ്ങൾ. ഈ സർവേ പ്രകാരം കഴിഞ്ഞ തവണത്തേതിന് സമാനമായി മികച്ച നേട്ടം UDFന് ഉണ്ടാകുമെന്നാണ് ഫലം. അതായത് 17 സീറ്റുകളാണ് UDFന് കേരളത്തിൽ നേടുമെന്ന് സർവേയിൽ പ്രവചിക്കുന്നത്. സംസ്ഥാനത്തെ ഭരണകക്ഷിയായ LDFന് പക്ഷേ ആശ്വസിക്കാൻ വകയുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. 3 മുതൽ 5 വരെ സീറ്റുകൾ LDF നേടുമെന്നാണ് സർവേയിൽ വ്യക്തമാക്കുന്നത്. കൂടാതെ കേരളത്തിൽ LDF account തുറക്കാനുള്ള സാധ്യതയും ജൻ കി ബാത്ത് സർവേ ഫലം കാണുന്നുണ്ട്. കൂടാതെ കേരളത്തിലെ NDA account തുറക്കാനുള്ള സാധ്യതയും ജൻ കി ബാത്ത് സർവേയിൽ ഫലം കാണുന്നു. നിലവിലെ സാഹചര്യത്തിൽ ജൻ കി ബാത്ത് സർവേ ഫലം UDFന് ആശ്വാസകരമാകുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ പ്രാദേശിക സാഹചര്യങ്ങളിൽ നിന്നുള്ള വെല്ലുവിളികൾ മറികടന്നുകൊണ്ട് ഏതാണ്ട് കഴിഞ്ഞ തവണ നേടിയതിനോളം സീറ്റുകൾ നേടാനായാൽ അവർക്കത് ചെറിയ കാര്യവുമാകില്ല. എന്നാൽ ഭരണകക്ഷിയായ LDFന് ഈ സർവേ ഫലം പൂർണ്ണ തൃപ്തി നൽകുന്നില്ല. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം കൂടി നിലനിൽക്കെയാണ് ഈ തവണ കൂടി ലോക്സഭയിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയാകുമെന്നത് ഇടത് കേന്ദ്രങ്ങൾ കരുതുകയും ചെയ്യുന്നു. ജൻ കി ബാത്ത് സർവേയിൽ കേന്ദ്രത്തിൽ BJPക്ക് വലിയ മുന്നേറ്റമാണ് പ്രവചിക്കുന്നതെങ്കിലും കേരളത്തിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടായിട്ടില്ലെന്ന് സർവേ വ്യക്തമാക്കുന്നു. കാരണം പരമാവധി ഒരു സീറ്റ് മാത്രമാണ് കേരളത്തിൽ BJPക്ക് അഥവാ NDAക്ക് സർവേ പ്രവചിക്കുന്നത്. എന്നാൽ BJP ഇക്കുറി ഒന്നിലധികം സീറ്റുകളിൽ കണ്ണുവച്ചിരിക്കുന്നു എന്നതാണ് അങ്ങാടിപ്പാട്ട്. തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളാണ് പ്രധാനമായും അവർ ജയം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതിനൊപ്പം കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കുന്ന ആറ്റിങ്ങലും ജയം സ്വപ്നം കണ്ട മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്നു. പക്ഷേ ജൻ കി ബാത്ത് സർവേ പ്രകാരം BJPയുടെ ജയം തുലാസിലാണ്. ഇത് പാർട്ടി കേന്ദ്രങ്ങൾ നേരത്തെ ഉൾപ്പെടെ ചർച്ച നടത്തിയിട്ടുമുണ്ട്. പ്രത്യേകിച്ച് ഇത്തവണ പ്രധാനമന്ത്രി നേരിട്ട് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുകയും നിരവധി തവണ കേരളത്തിലേക്ക് നേരിട്ട് എത്തുകയും ചെയ്തിട്ടുണ്ട് എന്നത് ഫലമുണ്ടാകാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് തിരിച്ചടിയാകുമെന്നും പാർട്ടി വിലയിരുത്തുന്നു.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.